Hi, welcome back to Kerala two point പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
രണ്ട് കുട്ടികൾക്കും ആ രണ്ട് കുഞ്ഞു കുട്ടികൾക്കും ഇന്ന് ഭയങ്കര ഒരു കൊതി ബിരിയാണിമ കയറിയൊക്കെ. അച്ചു ബിരിയാണി, അത് കഴിഞ്ഞ് വേറെ ആള് പറഞ്ഞത് ബിരിയാണി, രണ്ടും
അച്ചു ബിരിയാണി, വിച്ചു ബിരിയാണി. ഉച്ചയായപ്പോ ഞങ്ങൾക്ക് രണ്ടുപേർക്കും വയറിലൊരു കാറ്റ് കയറി കേട്ടോ. ജാനിയാണ് ഫസ്റ്റ് തുടക്കം കേട്ടോ. ജാനക്ക് ഞാൻ ഫുഡ് കൊടുത്തപ്പോ ജാനി എന്റെ അടുത്ത് പറഞ്ഞു, അമ്മ ബിരിയാണി എച്ചി. അപ്പൊ ഞാൻ പറഞ്ഞു അച്ചുവിന്റെ അടുത്ത് പോയി പറയാൻ പറഞ്ഞു. നേരെ അവളൊന്നും നോക്കിയില്ല, ഓടിച്ചെന്ന് അച്ചുവിന്റെ അടുത്ത് വന്നിട്ട് അയ്യോ മഴ മഴ മഴ. അച്ചുവിന്റെ അടുത്ത് പറഞ്ഞു അച്ചു ബിരിയാണി എച്ചി എന്ന് പറഞ്ഞു. അപ്പത്തേക്ക് അച്ചു ചെല്ലപ്പെണ്ണ് പറഞ്ഞാൽ എന്തായാലും മേടിച്ചു കൊടുക്കാനില്ല. അപ്പൊ ഞാൻ ചെന്നിട്ട് പറഞ്ഞു വിച്ചു ബിരിയാണി ഇറച്ചി നമുക്ക് കിട്ടുമോന്ന് അറിയണമല്ലോ. അപ്പൊ എന്നോട് പറഞ്ഞു എന്നാ വാ കേറിക്കോ കൊണ്ടുപോകാന്ന് പറഞ്ഞു.
നമുക്ക് കിട്ടാന്ന് പറയുന്നത്.
അങ്ങനെ ഞങ്ങൾ ഫുഡ് അടിക്കാൻ വേണ്ടി പോവാണ് ഗൈസ്.
അതെ,
നല്ല മഴയുണ്ട് കേട്ടോ.
യെസ്, നമ്മള് പറഞ്ഞതല്ലേ.
തനിക്കൊന്നും പറയാനില്ലടോ, ഒന്നും പറയാനില്ലടോ.
അല്ല, ഒരു ആഗ്രഹം ആഗ്രഹം പറഞ്ഞാലേ ഇനിയിപ്പൊ അതിന് വേണ്ടി സമരമൊക്കെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പട്ടിണി കിടന്ന് ചാവും. അല്ലാണ്ട് പിന്നെ
സമരം ചെയ്യും, സമരം ചെയ്താടി, സമരം ചെയ്യും, സമരം ചെയ്യും.
സമരം ചെയ്യും സമരം ചെയ്യും. അപ്പൊ ഇറ്റങ്ങളുടെ ആഗ്രഹം എന്തായാലും സാധിച്ചു കൊടുക്കാം. പാവങ്ങളല്ലേ, വല്ലപ്പോഴൊക്കെയല്ലേ ചോദിക്കുന്നത്. അപ്പൊ നമ്മ മേടിച്ചു കൊടുത്തില്ലെങ്കിൽ പിന്നെ
നമ്മള് ഇടുക്കി വെച്ചിട്ട് ബിരിയാണി അവസാനമായിട്ട് കഴിച്ചെന്ന് തോന്നുന്നല്ലേ. പിന്നെ നമ്മൾ വന്നു കഴിഞ്ഞ ഫുഡൊന്നും അങ്ങനെ എല്ലാവരും കൂടെ കഴിച്ചു കഴിച്ചു.
ആ അവര് നമ്മള് മൂന്നുപേരും കൂടെ അല്ല നാലുപേർക്കും കൂടെ ആ മേടിച്ച് കഴിച്ചായിരുന്നു.
പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫുഡോ കാര്യങ്ങളോ ഒന്നും കഴിക്കാൻ പോയില്ല.
പിന്നെ കഴിച്ചിട്ടില്ല കഴിച്ചിട്ടില്ല
പിന്നെ അങ്ങനെ വലിയ കഴിപ്പോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ അവളൊരു ആഗ്രഹം പറഞ്ഞപ്പോ എന്നാ പിന്നെ മേടിച്ചു കൊടുത്തേക്കാം എന്ന് വിചാരിച്ചു പോവാണ്.
ചെയ്ത് കൊടുക്കാന്ന് വിചാരിച്ചു. എന്നാലും ഞങ്ങൾ നേരെ ബിരിയാണി കഴിക്കാനായിട്ട് പോവുകയാണ്. Bye bye, see you.
ഏ അതാരാ അച്ചു? അപ്പൊ അച്ചു ഓയിൽ കൊണ്ട് കൊടുക്കാൻ വേണ്ടി പോവാൻ നിൽക്കുകയാണ് കേട്ടോ. ഒരു ചാക്കിനാ നിറച്ചുണ്ട്. അപ്പൊ ചൂന പറഞ്ഞു അച്ചു ബിരിയാണം വേണമെന്ന്, എന്നാ പിന്നെ കേറിക്കോന്ന് അച്ചു പറഞ്ഞു കേട്ടോ. പിന്നെ നാളെ നമ്മുടെ വണ്ടി സർവീസിന് കൊടുക്കുകയാണ്. അപ്പൊ പെട്രോളും കാര്യങ്ങളും ഒക്കെ ഒന്ന് അടിച്ചിടണം. അപ്പൊ വിച്ചു പറഞ്ഞാ നിങ്ങൾ രണ്ടുപേരും കൂടെ കേറിക്കോ, കൊച്ചു ബിരിയാണം ചോദിച്ചതല്ലേ മേടിച്ചു കൊടുത്തേക്കാന്ന് വിചാരിച്ചു. അല്ല കുഞ്ഞാ, പാവ അച്ചു ആയോണ്ടാ കേട്ടോ ഈ പറയുന്ന പറയുന്ന മേടിച്ചു തരുന്നേ. കൂട്ടത്തിൽ അമ്മയ്ക്കും കിട്ടും, നല്ല കൊച്ച് അല്ലേ വിച്ചു? ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ജാനിൽ നിന്ന് ഇനിയും ഞാൻ പ്രതീക്ഷിക്കുന്നു. ആ ബാ, നീ ബാ. നമ്മുടെ പെയിന്റ് ഒക്കെ വീടിന്റെ ഫുള്ള് പോയി കേട്ടോ. നമ്മള് ഞാനും വിച്ചും കൂടെ മേടിച്ച് അടിക്കാന്നൊക്കെ വിചാരിച്ചിരിക്കുന്നു. പോയി കേറ അച്ചുവിന്റെ അടുത്ത്. ചിക്കായോ? അത് അവിടെ നിക്കാന്നോ? ആ ഓക്കെ. ആരാ മുടി കെട്ടി തന്നെ? അമ്മുവാണോ? ഇഷ്ടപ്പെട്ടോ? ഉം തൊടണ്ട അതില്, കെട്ടാൻ സമ്മതിക്കല്ല കേട്ടോ. ഒരു വിധത്തിൽ പിടിച്ച് വലിച്ചു പറിച്ച് കെട്ടി വെച്ചേക്കുന്നതാണേ. അത്യാവശ്യം നല്ല മഴ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അല്ലെ നമ്മൾ ടൂ വീലറിനെ പോത്തുണ്ടായിരുന്നുള്ളൂ. പക്ഷെ മഴ കാര്യങ്ങളൊക്കെ നന്നായിട്ട് നമ്മുടെ റംബൂട്ടാൻ ഫുള്ള് കൊഴിഞ്ഞു പോയി ഗൈസ്. ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ ഞങ്ങള്. ഫുള്ള് പോയി. ദൈവം സഹായിച്ച് മേളിലൊരു മൂന്നാല് കൊല കിടപ്പുണ്ട്, അതല്ലാണ്ട് താഴത്തെ ഫുള്ള് പോയി കേട്ടോ. അപ്പൊ ഇനിയിപ്പോ കടയിൽ നിന്ന് മേടിച്ച് തന്നെ തിന്നാം അല്ലേ ചുനെ? പോയി കേറ്.
ഇപ്പുറത്തോടെ കയറ്, ഇപ്പുറത്ത് കയറ്, ഇപ്പുറത്തോടെ കയറ്. കൊച്ചിനെ ചെരുപ്പൊക്കെ വണ്ടിക്കകത്താ കേട്ടോ, വണ്ടിന്നൊന്നും എടുത്തിട്ടില്ല. അപ്പൊ നമ്മൾ ഇറങ്ങിയപ്പോഴേ മഴ പെയ്യാൻ പോ തോന്നല്ലോ പോന്നല്ലോ അല്ലേ? മഴ പൊടിയുന്ന് ചാൻസ് ഉണ്ട്.
ആ നല്ല മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്. ഞങ്ങൾ ടൂ വീലറിന് പോവാൻ നിൽക്കുന്നതാ.
അതാ ടൂ വീലറിന് പോവാൻ നിന്നതാട്ടോ. അപ്പൊ പിന്നെ വേണ്ട, മഴയത്ത് പണി ആയാലോ പറഞ്ഞൊന്നും കൂടെ വന്നേ.
മഴയത്ത് പണിയാവും.
ബബാ ചെയ്യോ പറഞ്ഞേ, ബബാ ചെയ്യൂ. അയ്യോ, ഇന്ന് നമ്മള് ടൂ വീലർ വന്നാ പെട്ടേനല്ലേ, ഭയങ്കര മഴയാണ്.
ഓ ഓ പെട്ടെന്ന്
വെച്ച് ഫസ്റ്റ് ടൂ വീലർ എടുക്കാൻ വേണ്ടി പോയതാ കേട്ടോ. ആരാടാ?
അക്കു.
ആണോ? അപ്പൊ ടൂ വീലർ എടുക്കാൻ വേണ്ടി പോയതാ. പക്ഷെ മഴ വരും എന്ന് വിചാരിച്ചിട്ട് ഫോർ വീലർ എടുത്തു. കാര്യമായി കേട്ടോ, നല്ല ഇതായി. അപ്പൊ നമ്മള് നമ്മുടെ സെയിം ഹോട്ടലല്ലേ വെച്ചു.
അതെ അതെ അതെ.
തൃപ്തി തൃപ്തി ചെന്നാൽ നല്ല തൃപ്തിയായിട്ട് കഴിച്ച് നല്ല തൃപ്തിയായിട്ട് വന്ന് കിടന്ന് ഉറങ്ങാം ഗൈസ്. അതാണ് തൃപ്തിയുടെ ഗുണം. പോവാ. ഓക്കെ. ബിരിയാണി വേണമെന്ന് പറഞ്ഞ ആള് ഹോട്ടൽ കണ്ടപ്പോ കിടന്നു കേട്ടോ. നല്ല മഴയുണ്ട്. നമ്മൾ വണ്ടിയൊക്കെ അവിടെ പാർക്ക് ചെയ്തു.
ഒരു പൈനാപ്പിൾ ജ്യൂസ് നിനക്ക് വേണോ?
വേണ്ട.
ആ രണ്ടെണ്ണം തന്നേക്ക്. ഒരു വിഷമം വിഷമം വേണ്ട.
മോനെന്താണ് വേണ്ടാത്ത? ബിരിയാണി വേണ്ടാത്ത?
ഏ എനിക്ക് ഈ ബിരിയാണി വേണ്ടാത്തെന്ന് പറഞ്ഞത് എന്തുകൊണ്ടാ ഞാൻ വേണ്ടെന്ന്? ആ ഞാൻ ചോറ് കഴിച്ചു.
ചോറ് കഴിച്ചായിരുന്നോ?
ഞാൻ രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം രണ്ട് പ്രാവശ്യം ഞാൻ ചോറ് കഴിച്ചു.
ആ
ഒരേ ടൈമിൽ രണ്ട് പ്രാവശ്യം ഞാനെടുത്ത് ചോറ് കഴിച്ചായിരുന്നു.
കാ ആ
അപ്പൊ അതുകൊണ്ടാണ് ചോറ് വേണ്ട, അല്ല സോറി ബിരിയാണി വേണ്ടാന്ന് വെച്ചത്.
ബിരിയാണി വേണ്ടെന്ന് പറഞ്ഞ.
വെറുതെ നമ്മൾ ഫുഡ് മേടിച്ച് വേസ്റ്റ് ആക്കരുതല്ലോ.
വേണ്ട വേണ്ട.
അപ്പൊ അങ്ങനെയാണ്, അതുകൊണ്ട് വേണ്ട.
ഞങ്ങൾ രണ്ടുപേരും ഓരോ അപ്പം കഴിച്ചിട്ടിരിക്കുന്നവരാട്ടോ.
അതെ ചൂടുണ്ട്.
ചൂടുണ്ട്, ഊയാണേ. എന്ത് വെളിയിലോട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നേ? ഇവിടെ വണ്ടി ഒന്നും ഇടാൻ ഗ്യാപ്പില്ല കേട്ടോ. ഇവിടെ എല്ലാം വണ്ടി കിടക്കാം. ഇവിടെ റോഡിലാ വണ്ടി ഇട്ടേക്കുന്നത്.
വണ്ടി വണ്ടിയുടെ ലൈറ്റ് ഓൺ ആയി കിടക്ക്.
ലൈറ്റോ ഉള്ളിലോ?
അല്ല പുറത്ത്.
അതെന്താ ഓഫാക്കാണ്ടത്?
അത് ഓഫാവുന്ന വിചാരിച്ചേ, ഷോക്കായി.
ആ ഭയങ്കര മഴയുണ്ട്. ഞങ്ങൾ ഇറങ്ങി ഓടി ചാടി ഓടി വന്നതാ. അപ്പൊ എന്തായാലും കഴിക്കാം അല്ലേ?
നമ്മുടെ ബിരിയാണി വന്നിട്ടുണ്ട്. അമ്മു കൈ കഴുകാൻ പോയ താപ്പിൽ ബിരിയാണി എത്തിയിട്ടുണ്ട്.
ആ ചൂന ചൂനട
ആ
അമ്മ എടുത്തിട്ട് അങ്ങോട്ട് തരാവേ.
ആ ഓക്കെ.
കുട്ടിയോ തരാടോ?
ആ കൊച്ചിന്റെ മുട്ട അത് കൊടുത്തേക്ക്.
ചൂനട
ഈ ചൂനാര അച്ചിട്ടാര
അച്ഛനാണ് കേട്ടോ മോക്ക് വാരി കൊടുക്കുന്നത്. സല്ലാസ സല്ലാസിന്റെ ഒക്കെ ആളാണ് കേട്ടോ ജാനി. വേണ്ട അച്ചാറോ?
എന്താ അച്ചാര എരിയും
കഴിച്ചില്ലെങ്കിലാണ് എല്ലാം കൂടെ എടുത്തിട്ട്.
എരിയും
കഴിക്ക് കഴിക്ക്, തന്നെ വാരി കഴിക്ക്, ഗുഡ് ഗേളല്ലേ.
ചാര.
ഇത്തിരി നേരത്തേക്ക് ഇത്തിരി ബാക്ക്.
ഓക്കെ, ഇച്ചിരി ചൂടുണ്ടേ, വെന്തിറങ്ങിയതേ ഉള്ളൂ. അപ്പം ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ.
അമ്മ ഫിനിഷ് ആക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല വീക്കാ. ജാനിക്കുട്ടിയുടെ ഫുഡിങ്ങൊക്കെ കഴിഞ്ഞു, ജ്യൂസും കുടിച്ചു.
ബിരിയാണി കണ്ടാൽ പിന്നെ കൈയും കാലൊക്കെ വിറയ്ക്കാൻ തുടങ്ങും.
അതെ അതെ
അതാ, അതുകൊണ്ട് വിശന്നിട്ടല്ല കേട്ടോ, കൊതി കൊണ്ടുമല്ല, കൈയും കാലും വിറയില്ല.
അതെ. അങ്ങനെ ജാനിക്കുട്ടിയുടെ അടി കഴിഞ്ഞു. എനിക്കും വേണം, എന്നിട്ട് വേണ്ടേ? ഏ
എന്നിട്ട് വേണ്ടേ എനിക്ക്? എന്നിട്ട് വേണ്ട. ബില്ല് വന്നിട്ടുണ്ട്.
നമ്മുടെ ബില്ല് വന്നിട്ടുണ്ട്. ബില്ലും കൂടെ അടച്ചിട്ട് നമുക്ക് ഇവിടുന്ന് പോയേക്കല്ലേ.
പോവാ.
നന്നായിട്ട് കലക്കി പിന്നെ എടുക്കാം.
കലങ്ങുന്നില്ല.
കലക്ക് നന്നായിട്ട് കലക്കി പിന്നെ എടുക്കാം.
ഇവിടുത്തെ പൈനാപ്പിൾ ജ്യൂസ് സൂപ്പറാ.
സൂപ്പറാണ്. കുടി എന്നിട്ട് പോവാം.
നല്ല മഴയുള്ള സമയത്ത് ചൂട് ബിരിയാണി വയറ് നിറയെ തിന്നു.
ഇപ്പൊ മഴ കുറഞ്ഞ് നല്ല രസമുണ്ടായില്ലേ?
വിച്ചു വായി മുറിച്ച് നോക്കിയിരുന്നു.
അല്ല ഞാൻ
വയറിളക്കം പിടിച്ചാൽ ഇവിടെ ഒരാളുടെ കാര്യത്തിൽ തീരുമാനമാകും ഗൈസ്.
ഇവിടെ രണ്ടുപേരുടെ കാര്യത്തിൽ
പിന്നെ നിങ്ങള് രണ്ടു ദിവസത്തേക്ക് വിച്ചുവിനെ വീഡിയോയിൽ കാണില്ല.
രണ്ടുപേരുടെ കാര്യത്തിലാണ്.
മൂക്കിന് ചെറിയ ചതവായിട്ട് ഹോസ്പിറ്റലായിരിക്കും.
തൊട്ടപ്പുറത്തെ കട്ടിലില് ഇവരുണ്ടാവും.
അതുണ്ടാവും. പിന്നെ അത് കൂട്ടു കിടക്കാണ്ടിരിക്കാൻ പറ്റില്ലേ?
ബാത്റൂമിന്റെ പഠിക്കുക, ബാത്റൂമിന്റെ പഠിക്കുക. ഏ ബാത്റൂം ബുക്കാണ്, അങ്ങോട്ടേക്ക് ആർക്കും അവകാശമില്ല അത്.
ആർക്കും അങ്ങോട്ട് കയറാനുള്ള ആവശ്യമില്ല.
അപ്പൊ ഈറ്റങ്ങൾക്ക് ഫുഡൊക്കെ മേടിച്ച് കൊടുത്തു. ഫുഡൊക്കെ മേടിച്ച് ഞങ്ങൾ നേരെ തിരിച്ചു പോകണം. ഓയിലും കാര്യങ്ങളൊക്കെ കൊടുത്തു. കഴിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഞാൻ ഫുഡ് കഴിച്ചാറുണ്ട് വെറുതെ ഫുഡ് വേസ്റ്റ് ആവുള്ളൂ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കഴിക്കാണ്ടിരുന്നത്. പിന്നെ ആ നല്ല ബിരിയാണിയായിരുന്നു.
നല്ല ബിരിയാണിയാണ് കേട്ടോ.
എനിക്ക് കഴിക്കണമെന്നുണ്ട്, പക്ഷെ വേണ്ട, ഇപ്പൊ വേണ്ട, നമുക്ക് സാഹചര്യം ഉണ്ടല്ലോ. നാളെ നമുക്ക് തൃശ്ശൂർ വരെ പോണം. അപ്പോ കാലത്ത് തന്നെ പോണം. ആ അപ്പോ ചിലപ്പോ ഞാനും അമ്മും ആയിരിക്കും, ചിലപ്പോ അല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്കായിരിക്കും, എനിക്കറിയില്ല എങ്ങനെയാണെന്നുള്ളത്.
അപ്പത്തെ സന്ദർഭം അനുസരിച്ച് കാര്യങ്ങൾ ചെയ്യും.
അതെ, സന്ദർഭം അനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ ചെയ്യും നമ്മള്.
അതെ,
പിന്നെ ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ട് നമ്മളുടെ വീഡിയോ ഇട്ടേല്, ഇന്നലത്തെ വീഡിയോയിൽ ഇട്ടേല് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്, സന്തോഷമായി മക്കളെ, നിങ്ങൾ ഈ ഇപ്പോഴെങ്കിലും ചെയ്തല്ലോ, ഈ ഒരു കാര്യങ്ങളൊക്കെ ഇപ്പോഴെങ്കിലും ചെയ്തല്ലോ, നിങ്ങൾക്ക് ഏറ്റവും ആവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീ സത്യം പറയാലോ, ഞങ്ങൾക്ക് വീടായിരുന്നു പ്ലാൻ ആയിരുന്നേ.
ഈ ഞാൻ ഒരു
വീട് എന്തെങ്കിലും ചെയ്യണം എന്നുള്ളൊരു പ്ലാൻ ആയിരുന്നു. പിന്നെ ആ ഒരു പ്ലാൻ മാറ്റിയെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ ഒരു താല്പര്യപ്രകാരമാണ് ഞാനത് മാറ്റിയത്. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, നമ്മള് വീട് പണിയുമ്പോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു വീട് നമ്മൾ പണിയണം. ഈ എത്രയോ വർഷങ്ങള് എന്താ പറയാ നമ്മളിനി അതിൽ തന്നെയായിരിക്കും. അപ്പൊ ഒരു വീട് എങ്ങനെയെങ്കിലും ഒന്നും തട്ടിക്കൂട്ടി എടുത്താ പോരാ. അപ്പം പണിയുമ്പോ നല്ല രീതിയിൽ അതിൻ്റെതായിട്ടുള്ള നല്ല രീതിയിൽ തന്നെ അത് പണിത് പോകണം എന്ന് എനിക്കൊരു നല്ലൊരു ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ തട്ടിമുട്ടി ഞാനിപ്പോ അത് ചെയ്യാണ്ടിരുന്നത്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ആ നിലവിലുള്ള വീട് ചിലപ്പോ ഭാഗ്യവശാൽ നിർഭാഗ്യവശാലോ ഭാഗ്യവശാലോ നമ്മളത് പൊളിക്കാൻ സാധ്യതയില്ല. അപ്പൊ അതൊന്നാമത്തെ കാര്യം. അതൊക്കെ അവിടെ നിൽക്കട്ടെ, അതൊക്കെ പിന്നെ പറയാം. അതൊക്കെ എന്താ പറയാ അടുത്ത ആ
അടുത്തത് നമ്മൾ നേടിയെടുക്കുന്ന ആ ഒരു സ്വപ്നമായിരിക്കും.
ആ
അപ്പം നമ്മുടെ വണ്ടി എടുത്ത പോണൊക്കെ എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങളത് അറിയും അല്ല വെച്ചേ?
അറിയാം അറിയാം അറിയാം. അതെ അതെ അതെ. അപ്പൊ അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങളിപ്പോ ഒറ്റയടിക്ക് അതുമ്മലേക്ക് കടക്കാൻ ഞങ്ങള്.
ഭഗവാൻ അതിനെ പെട്ടെന്ന് തന്നെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതെ,
വീടെന്ന് പറയുന്നത് എന്റെ ഏറ്റവും വലിയൊരു സ്വപ്നമാണ്. ആ ഒരു സ്വപ്നത്തില് എങ്ങനെയൊക്കെ ആയിരിക്കണം എന്നുള്ളതൊക്കെ എനിക്ക് എന്റെ മനസ്സിൽ കണക്കുകൂട്ടലുണ്ട്. അപ്പൊ അതിന് സമയം വേണം, സാവകാശം വേണം, സന്ദർഭം വേണം. ഒറ്റയടിക്ക് നമുക്കത് ഒരിക്കലും പോയി ചെയ്യാൻ പറ്റില്ല. കടം കയറി വലിച്ചു കയറി എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് ചെയ്യാം, പക്ഷെ അതിന്റെ ആവശ്യമില്ല. കടം കയറി നമ്മൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് വീട്ടാൻ നടക്കാനായിട്ട് ആ അത് കിടന്നുറങ്ങാൻ പറ്റില്ല.
സമാധാനത്തോടെ കിടന്ന് ഉറങ്ങാൻ.
അത് വീട്ടാനായിട്ട് പിന്നെ ഒടുക്കത്തെ പണി വരും.
കടം കടം കയറ്റി ചെയ്യുന്നവരുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ഇഷ്യൂ കാര്യങ്ങളാണ്, നമ്മുടെ ഒരു കാര്യമാണ് കേട്ടോ.
ആ ഞാൻ എന്റെ ഞാൻ എന്റെ കാര്യമാണ് പറഞ്ഞത്. ആ യെസ്, അതങ്ങനെയല്ല. എനിക്ക് പൊതുവെ അധികം കടം വെച്ച് ചെയ്യുന്നത് എനിക്ക് വലിയ താല്പര്യമില്ലാത്തത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ അങ്ങനെ അപ്പൊ അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പൊ അത് ഒരു വലിയൊരു ആഗ്രഹമാണ്. അത് ഞങ്ങൾ എന്തായാലും നേടിയെടുക്കല്ലോ മോസേ.
അതെ, കുഞ്ഞൊരു ലോണൊക്കെ എന്നായാലും വരും, എത്ര വലിയതായാലും വരും.
അതെന്തായാലും ജീവിതത്തില് ആ അത് അതുണ്ടാവും, അത് അതുണ്ടാവും. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമുക്കത് താങ്ങാൻ പറ്റാവുന്നത്, അതിനപ്പുറം നമ്മൾ വിട്ടു പോകരുത്. വിട്ടു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോ പണിയാവും.
അതെ,
ചിലപ്പോ ആഗ്രഹിച്ചൊരു വീട് പണിത് ചിലപ്പോ വീട് അവരുടെ വീട് ചിലപ്പോ അവരുടെ ഓഫീസായിട്ട് മാറും. അതിന്റെ അതിന്റെ ആവശ്യമില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് നമുക്ക് പറ്റാവുന്നതേ നമ്മൾ ചെയ്യുള്ളൂ. അപ്പൊ അങ്ങനെ അപ്പൊ ഓക്കെ, നമ്മളിപ്പോ വീട്
ബാക്കിയുള്ള വിശേഷങ്ങൾ ഓരോന്നോരോന്നായിട്ട് നമുക്ക് കാണാം.
ആ കാണാം. നമ്മളിപ്പോ വീടെത്താറായി, നമ്മളിപ്പോ വീട്ടിൽ പോവാറായി, വീട്ടിൽ കയറാറായി. ഇനിയിപ്പോ വീട്ടിൽ കയറി ഒരു ചെറിയൊരു ഉറക്കം കൂടി പാസ്സാക്കി കഴിഞ്ഞാൽ ഇന്നത്തെ ദിവസത്തെ
മേലാക്കി എന്നെ ഉറങ്ങാൻ വിളിച്ചാൽ ഈ വിച്ച എന്നെ ഉച്ചയ്ക്ക് എടുത്ത് ഉറക്കിയിട്ട് ഞാൻ ആനപ്പോത്ത് ഉണക്ക് വണ്ണോ ആയി.
ഇന്നലെ ഒരു മണിയായി,
അതുകൊണ്ട് തന്നെ രാത്രി ഉറങ്ങിയപ്പോ ഒരു മണി.
ഇന്നലെ ഒരു മണിയായി നമ്മൾ കിടന്നുറങ്ങിപ്പില്ല മോസേ.
ഇന്നലെ ഞാൻ ശപഥം ചെയ്തു.
അമ്മ ഓരോ വർത്താനം പറഞ്ഞു തിരിയും, ഞാനും വർത്താനം പറയും. പിന്നെ അത് കഴിഞ്ഞ് കൊതുവിനെ പിടിക്കാൻ പോയി, കൊതുവിനെ പിടിക്കാൻ പോയി. അങ്ങനെ പോയി ഒരു കുറെ നേരം കൊതു കൊതുണ്ട് കൊതുണ്ട് അതിനെ നോക്കി അടിച്ച് കുറെ നേരം അത് സമയം പോയി. പിന്നെ അങ്ങനെ
അയ്യോ, അങ്ങനെ ഈ പിള്ളേർ ഇതുവരെ പോയില്ല. എത്ര നേരമായി നിങ്ങളോട് നിൽക്കാൻ തുടങ്ങിയിട്ട്. അപ്പൊ നമുക്ക് നേരെ വീട്ടിൽ ചെന്നിട്ട് ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. അമ്മ വന്നിട്ടുണ്ടാവോ?
ഇല്ലില്ല, രണ്ടു മണിയല്ലേ ആയിട്ടുള്ളൂ.
ഇല്ലായിരിക്കും അല്ലേ?
വന്നു വന്നു കറക്റ്റ് ടൈം.
നല്ല രീതിയിൽ വന്നു.
ആ ഞങ്ങളുടെ എണ്ണായിരുന്നു കേട്ടോ. അറ്റത്തുനിന്ന് തുടങ്ങിയ സൗണ്ട് ഉണ്ടായിരുന്നു മഴയുടെ.
എനിക്ക് ദേഷ്യം വന്നിരിക്കുക കേട്ടോ.
ആ
എന്റെ കൂടെ പോകണ്ടെന്ന്
അമ്മൂന് ദേഷ്യം വന്നിരിക്കുക. എന്തിനാ അമ്മ അമ്മൂന് ദേഷ്യം പറയൂ, എന്തിനാ ദേഷ്യം?
എനിക്ക് ദേഷ്യമാണ്. പിരികം തൃതീയം കൊണ്ടുവന്നിട്ട് കൊണ്ടുപോയില്ല കേസ്.
ആ അതെപ്പ പറഞ്ഞതാ?
ആ
ഞാൻ കാലത്ത് അങ്ങോട്ടേക്ക് ചോദിച്ചു, എടി പോണുണ്ടോന്ന്.
രണ്ടു ദിവസം മുമ്പ്. ആ
ഒന്നും മിണ്ടിയില്ല.
ഒന്നും മിണ്ടാണ്ട് എന്നെ എപ്പോഴെപ്പോഴും പറയണ ഒരു കാര്യം ഒരു പ്രാവശ്യം പറഞ്ഞാ പോലെ.
നിങ്ങളെപ്പോഴെപ്പോഴും പറയണം, കാരണം നിങ്ങളുടെ ആവശ്യം മനസ്സിലായ.
അതുകൊണ്ട് ഇപ്പൊ ദേഷ്യം വന്നെന്ന് പറഞ്ഞത്.
എന്താ അമ്മാരി മഴയത്ത് ഞാൻ ഇന്ന് ഇവിടെ എങ്ങനെ കൊണ്ടുപോവാനാ? പ്ലാസ്റ്റിക് കവർ തലയിലിട്ടോ, ബാ പോവാ.
ഞാൻ പൊക്കോളാം, എനിക്ക് കോട്ടുണ്ട്. പ്ലാസ്റ്റിക് കവർ തലേണ്ട ആവശ്യമില്ല. പ്ലാസ്റ്റിക് കവർ തലയിടാൻ
ഓ അമ്മാരി മഴ.
ആ
ഇന്നത്തെ മഴ ഇന്ന് ഫുള്ള് നിന്നാ ഇവിടെ വെള്ളം കേറും.
ആ ഈ മഴ കാലത്ത് തുടങ്ങി ഈ മഴയായിരുന്നു.
ആ കാലത്തെ മഴ ഞാൻ കേറിപ്പോട്ടെ.
ആ
പുരുഷനെ അനുഗ്രഹിക്കണം.
ആ അനുഗ്രഹിച്ചിരിക്കുന്നു. ഒരു കാലിലെ ചെരുപ്പ് പാത്രം
അതിപ്പത്തെ ന്യൂ ജനറേഷൻ ഫ്രീക്കാണ്.
ഒരെണ്ണം നമ്മൾ വിറ്റൂട്ടാ.
ഒരെണ്ണം വിറ്റു.
ഒരു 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 പാസരവും ഒരു ഈ സാധനവും നമ്മൾ വിറ്റു. അയ്യോ
ഇതാ ന്യൂ ജനറേഷൻ. എന്റെ ചെരുപ്പെടുത്തായോ?
ആ അതൊക്കെ അവിടെ കിടന്ന് നനയട്ടെ അമ്മോ.
പിന്നെ പൊട്ടിയിട്ടുണ്ടെങ്കി
ഇരുന്നൂറ് രൂപയുടെ സാധനം അവിടെ കിടന്ന് പൊട്ടോന്നുള്ളത് നമുക്ക് ടെസ്റ്റ് ചെയ്യണം.
പൊട്ടും പൊട്ടും. ഇരുന്നൂറ് രൂപ എനിക്ക് ഭയങ്കര വലുതാ.
നല്ല മഴയും കാര്യങ്ങളൊക്കെയാണ്. നമുക്കിപ്പോ സമയം പറയണെങ്കിൽ രണ്ടേ രണ്ടര ആയിട്ടുള്ളൂ. മഴ നോക്കി ക്ലൈമറ്റ് നോക്കിയാലേ.
ഭയങ്കര മഴയല്ലേ? നാളെ പിള്ളേരെയൊക്കെ കൊണ്ട് ബീച്ചിൽ പോവാന്ന് പറഞ്ഞതാ.
ആ ഈ മഴയത്ത് ബീച്ചിൽ പോവാം. ഒരു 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 മറ്റേ വട്ടൊക്കെ എടുത്തിട്ടോ ഇവിടെ ഇവിടെ ഇട്ടോ. ഇപ്പൊ ഇപ്പയാവും ബീച്ച് അവിടെ.
എനിക്ക് മഴ നനയാൻ തോന്നുന്നു.
അതറിയ അങ്ങനത്തെ ഒരു ആഗ്രഹം മനസ്സിലുണ്ടെങ്കിൽ നമ്മളത്
ഇവിടെ ഉണ്ടല്ലോ, ആദ്യമേ ഞാൻ പറഞ്ഞു ഈ സാധനം അടിക്കണ്ട, വെറുതെയാ, അത് പോക്ക, ഇടത്തില്ല എന്നൊക്കെ. എന്റെ വാക്ക് ആരും കേട്ടില്ല. അടിച്ചിങ്ങനെ വെച്ചിട്ടുണ്ട്, എന്തിനാന്ന് എനിക്കറിയത്തില്ല. മഴവെള്ളം ഫുള്ളുള്ളില് കയറും.
അത് കാണാൻ ഇങ്ങനത്തെ സാധനം മേടിച്ചു വെക്കണത് കാണാൻ ഇപ്പൊ മനസ്സിലായില്ലേ? ആ ഇനി ചോദിക്കരുത്.
ഭ്രാന്ത്.
അത് വട്ടക്കെടുത്തിട്ടോ.
എത്ര രൂപ പറ്റിച്ച് മനുഷ്യനെ പറ്റിച്ചിട്ട് എത്ര രൂപയായി? പതിനായിരോ പതിനൊന്നായിരോ
ആ ആ ഏ പതിനഞ്ച് ഏഴായിരം രൂപ.
ഏഴായിരം ഏഴായിരം അയ്യായിരം നാലായിരം രൂപയ്ക്ക് എങ്ങാണ്ട് പറഞ്ഞിട്ട് ഏഴായിരം രൂപയുടെ സാധനം അടിച്ച് പിന്നെ പൊക്കി കെട്ടി വെച്ചിട്ടുണ്ട്.
അതെ
അങ്ങനെ കറങ്ങി തിരിഞ്ഞ് ഞങ്ങളിതേ മക്കൾസിന്റെ അടുത്തോട്ട് പോകാനുണ്ട്. മുടിയൊക്കെ പൊക്കി കെട്ടി വെച്ചാണ് കൈസ് എല്ലാം അഴിഞ്ഞു പറഞ്ഞു പോകുന്നു കേട്ടോ. ഞാൻ ബാക്കിൽ തന്നെ ഇരുന്നു, ഇനിയിപ്പോ ഫ്രണ്ടിലോട്ട് ചാടാൻ വയ്യ. ബാക്കിൽ തന്നെ ഇരുന്ന കേട്ടോ. പിള്ളേർ നമ്മളെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ടാവും. അപ്പൊ പോകുന്ന വഴിക്ക് ഞങ്ങൾക്കൊരു ഡൗട്ട് വന്നു കേട്ടോ, ഇനി വൈൻഡപ്പ് എടുത്തോ എടുത്തില്ലേ എടുത്തോ എടുത്തില്ലേ എന്ന്. നമ്മുടെ വീടിന് അങ്ങോട്ട് കയറുന്ന ഒരു ഇച്ചിരി ടാസ്ക് ആണ് ഞാൻ നോക്കിയിട്ട് കേട്ടോ. വിച്ചു പക്ഷെ വിച്ചുവിനൊന്നും ഒരു ടാസ്ക് അല്ലാന്ന് വിച്ചു പറയുന്നു. എനിക്കൊരു ഇച്ചിരി പാടായിട്ട് ഫീൽ ആവുന്നുണ്ട് കേട്ടോ. മൂന്ന് കുട്ടിപ്പട്ടാളങ്ങളും കൂടെ ഉണ്ടാവും. ചേച്ചി ഇന്ന് എവിടെയാണ്ട് പോയേക്കാണ്. അപ്പൊ പിള്ളേരെ ഇവിടെ ആക്കിയിട്ടാട്ടോ പോയത്. ആ ഞാൻ പറഞ്ഞില്ലേ മുറ്റത്തുണ്ട്.
ഒടി
വണ്ടി കണ്ടപ്പോഴത്തേക്ക് ഓടിട്ടോ. ചൂന ഞാനിവിടെ ഉണ്ടായിരുന്നത് ഇവരെവിടെ പോയതാ എന്ന് ആലോചിക്കുന്നെന്ന് തോന്നുന്നുണ്ട്. ഇവിടെ വന്നപ്പോ ഓരോന്നോ ഓരോന്നോ ചാടി കേറുന്നുണ്ട് കേട്ടോ. ഇച്ചുവിന്റെ കൂടെ ഒന്ന് ഡ്രൈവ് പോവാനായിട്ട്. ഇപ്പൊ ഞങ്ങൾ സീറ്റ് കവർ മാറ്റാത്തതിന്റെ കാര്യം മനസ്സിലായോ?
കണ്ട
ഇനി ആരും ചോദിക്കരുത്. ഇത് കഴിച്ചാന്റെ ഒക്കെ മുഖത്തുണ്ടല്ലോ പൈപ്പ. എന്തോ ഞാനുണ്ടോ?
ഒക്കെ ബാക്കിലേക്ക് വെക്കോ.
ഹലോ ചൂനയും കൂടെ വാ. ഇതെന്തോ കഴിച്ചിട്ടിരിക്കാണല്ലോ മൂന്നുപേര്. ആ അച്ചു എനിക്ക് ഇന്നെ മോള് കാണണമെന്ന്.
ആ കാണിക്കാം കാണിക്കാം. ദേ പൊക്കോ അങ്ങോട്ട് പൊക്കോ, ആരും ഫ്രണ്ടിലില്ല.
നോക്കിയേ, കണ്ട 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 ചെളി കണ്ട. നോക്കിയേ.
കണ്ട, ഇതാണ് നമ്മള്.
ഇതാണ് ഈ മൂന്ന് പേരുണ്ടെങ്കിലുള്ള ഗുണം.
പോയിട്ട് വരാം.
പോവാ. അതെടുക്കണ്ട മോനെ, അത് താത്ത് വെച്ചേക്ക്. ഇവിടെ കേറിന്നോ അച്ഛൻ ഇതാക്കി കൊടുക്ക്.
ആ റെഡിയാക്കാം.
അയ്യോ എന്നാണോ?
അയ്യോ
എന്നാ
നല്ല
ഓ ആള് ചാടി കയറുന്നുണ്ട് കേട്ടോ. ആശാനാണ് ഇതിന്റെ ആള്, തലയുവൻ ആശാനാണ് കേട്ടോ എല്ലാത്തിന്റെ.
വെള്ളിച്ച വെള്ളിച്ച.
ഏ വെള്ളിച്ചക്ക് ഹായ് കൊടുത്ത അവിടുന്ന്. വെള്ളിച്ചാണെന്ന് നോക്കുന്നുണ്ട് ഹായ്. അയ്യോ ഇതുണ്ടോ ചേച്ചി കയറി നിൽക്കുന്നുണ്ടോ? നീ അല്ല നിക്കാൻ പറഞ്ഞ നിക്കാത്ത ആള്. അമ്മച്ചിമ്മ ഒരു നൂറ് പ്രാവശ്യം പറഞ്ഞല്ലേ കൊച്ചാ തൊളയെ കൂടെ കയറി നിൽക്കുക. എന്താടോ? വാവ്, പൂഞ്ചാന വഴിയാ പോകുന്നവർക്ക് നോക്കിക്കൊണ്ട് വേണം.
നല്ല
നമ്മുടെ വഴിയാണ് കേട്ടോ അത്.
പത്ത്
ഒപ്പ് ചോദിച്ചോണോ?
പത്ത്
ചൂന ഞാനും തമ്മിൽ ചെറിയൊരു പിണക്കൊക്കെ കഴിഞ്ഞിട്ടിരിക്കുകയാണ് ഗൈസ്. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയായിരുന്നു കേട്ടോ, അതുള്ളതാണ്.
ബാബുലു ബാബുലു
കാക്കച്ചപ്പ എന്റെ പൊന്നെ, എന്താണോ കൊച്ചങ്ങനെ വന്നേ?
ഏ
ബാബുലു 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 ബാബുലു
അതെന്താ കൊച്ചങ്ങനെ വന്നേ? പറപ്പിച്ചു വിട് പാപ്പ, പറപ്പിച്ചു വിടു പാപ്പ.
പാപ്പ പാപ്പ
പായപ്പ, പായപ്പിന്റെ ബർത്ത്ഡേ കഴിഞ്ഞോ? എന്നിട്ട് എന്നിട്ടായിരുന്നു കേ Happy birthday കഴിഞ്ഞാ?
Happy birthday. Ah,
ഒത്തിരി പേര് വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. Thank you പറഞ്ഞേ.
thank you.
Thank you, love you. ഉമ്മ കൊടുത്തേ, ഉമ്മ കൊടുത്തേ.
I love you. Mama.
ആ ആന്റിക്ക് ഉമ്മാരല്ലടാ പറഞ്ഞേ. ഒരാള് എനിക്ക് ഉമ്മാര, ഞാൻ ഉമ്മ ചോദിച്ചു അതുകൊണ്ട് ഉമ്മാരാൻ വേണ്ടി വരുവാ കേട്ടോ. എങ്ങോട്ടേക്കാ വെച്ചു ഇതുങ്ങളെയൊക്കെ കൊണ്ട് വാരിപ്പറക്കി എങ്ങോട്ടാങ്ങാണ്ടൊക്കെ പോകുന്നുണ്ട് കൈസ്. എങ്ങോട്ടേക്കാന്ന് എനിക്കറിയില്ല. വഴിയുള്ളവരൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. തന്നോട് ഞാൻ വലിയ കൂട്ടില്ലാത്ത കേട്ടോ.
അപ്പൊ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയല്ലേ മോസേ?
നമ്മള് എന്താ പറയാ, കൊറേ കറങ്ങി കൊറേ കറങ്ങി പറക്കി എടുത്തേക്കുന്ന ഒരു വീഡിയോ ആണ് അല്ലേ? എന്തേ?
ഇതെന്തിട്ടാണിത്? മാറാലേ ചുക്കിലിയ.
അതെ എന്റെ പൊന്ന് ഗൈസ്, അടിപൊളിയായിട്ട് കിടക്കുന്ന പോലെ ഒരു സ്മൂത്തനിങ് ചെയ്തതാ. ഇപ്പൊ മുടി വീണ്ടിറങ്ങിയിട്ട്
ഞാനിപ്പോ ഇത് എന്തിട്ട് സംഭവമാണാവോ ദൈവം ഇത്?
കൊള്ളാമോ?
എന്നാ അവരെ കണ്ടിട്ടുള്ള വീഡിയോ എടുത്തപ്പോ അങ്ങനത്തെ ഒരു സാധനം നീട്ടത്തില്
അല്ല, ഇത് ഞാൻ സദ്യ ഇച്ചിരി ഇവിടുന്ന് ഇങ്ങനെ വലിച്ചിട്ടപ്പോഴത്തേക്കും കുറെ കാണും. പിന്നെ അതവിടെ കിടക്കട്ടെ ഞാൻ വിചാരിച്ചു. എന്റെ പുതിയ മുടി കെട്ട് എങ്ങനെയുണ്ട്? ഇത് മെനക്ക് കെട്ടിയാൽ നല്ല രസമാട്ടോ.
സൂപ്പറായിട്ട്.
ഇതിപ്പോ ഇങ്ങനെ കെട്ടി വെച്ചേക്കുന്നത് ബോറായിട്ടായിരിക്കും, പക്ഷെ മെനക്ക് നല്ലൊരു കൊച്ചിങ്ങനെ വ്ലോഗിൽ കെട്ടി വെച്ചേക്കുന്നത് കണ്ടു.
അപ്പൊ തുടങ്ങിയ അമ്മൂസിന്റെ ഒരു ആഗ്രഹം.
അതെ, നമ്മള് പിന്നെ അങ്ങനെ ആണല്ലോ പല വ്ലോഗർമാരും കാണിക്കുന്ന ഇങ്ങനെ ചൂട് നിന്ന് നോക്കി അതുപോലെ തന്നെ നടക്കാൻ വേണ്ടിട്ട് ശ്രമിക്കാറുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഇതിങ്ങനെ ഞാൻ ഇട്ടേക്കും.
അതെ അതെ,
അതെന്തൊരു തുപ്പലി വെച്ചു. അപ്പൊ കൊറേ സ്ഥലത്ത് കറങ്ങി പറക്കി വന്നു. പിന്നെ നമ്മള് നമ്മുടെ വണ്ടിയുടെ വീഡിയോ, ഇത് രണ്ട് വീഡിയോ കൂടിയിട്ടുള്ള കേട്ടോ. അതായത് വണ്ടിയുടെ വീഡിയോ എടുത്തിട്ട് തിരിച്ചു വന്നപ്പോ ഉള്ള ഒരു വീഡിയോയും ആ അതുപോലെ തന്നെ നമ്മള് അല്ലാതൊരു വീഡിയോ കൂടെ, രണ്ട് വീഡിയോ കൂടെ, രാവിലത്തെ വൈകിട്ടത്തെ കൂടെ വീഡിയോ മിക്സിലാക്കി ഇട്ടേക്കുന്ന ഒരു വീഡിയോ ആണ്.
വീഡിയോ കൂടി രണ്ട് വീഡിയോ ഇട്ടുണ്ട്.
അപ്പൊ എല്ലാവർക്കും ഇഷ്ടമാവും.
അതിന്റെ ബാലൻസ് ഉണ്ട് അല്ലെ? അത് അടുത്ത പാർട്ടിൽ കാണാം.
അതിന്റെ ബാലൻസ് ഉണ്ട്, അത് അടുത്ത പാട്ടിൽ കാണാം. അത് കുറെ വിശേഷങ്ങൾ അടങ്ങിയിട്ടുള്ള പാർട്ടാണ്, വലിയ വിജലിപ്പിച്ച പാർട്ടാണത്.
അതെല്ലാവരും കൂടെ എല്ലാവരും കൂടെ തകർത്ത തകർത്താടിയ ഒരു എപ്പിസോഡാണത്.
അതെ,
അപ്പൊ എന്തായാലും തൊണ്ടയ്ക്കൊരു കരകരപ്പ്.
എന്റെ പൊന്നൂസിനെ അതൊന്നും കാണിക്കില്ലേ. ഇന്നത്തെ വീഡിയോ ഒക്കെ എന്തിട്ടാണ് കമന്റ് ഒക്കെ, നമ്മള് ഒന്ന് കൂളിംഗ് ഗ്ലാസ് വെച്ചത് ജാട കൊണ്ടാണ്, ഇങ്ങനെ വെച്ചത് ജാട കൊണ്ടാണെന്നൊക്കെയാണ് പറയുന്നത്.
ഏ എന്റെ പൊന്നെ, അങ്ങനെയൊന്നും ഇല്ല കേട്ടോ ദൈവമേ, അങ്ങനെയൊന്നും പറയരുത് ദൈവത്തെ ഓർത്ത്. നമുക്ക് അങ്ങനത്തെ ഒരു ജാടയില്ല. നമ്മൾ വളർന്നു വന്ന സ്ഥിതിയും കാര്യങ്ങളൊക്കെ നമുക്ക് നന്നായിട്ട് അറിയാം. നമ്മൾ നിൽക്കേണ്ടടത്തേ നമ്മൾ നിന്നിട്ടുള്ളൂ. I mean
അത് നമ്മൾ ഇതിന്റെ ബാക്കി ഭാഗത്ത് സത്യത്തിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ആ ഒരു ഭാഗം ഇതിനകത്ത് ഇടുന്നില്ല കേട്ടോ, കാര്യം ഭയങ്കര ലെങ്തി ആയി പോകും.
ആ
നിങ്ങൾക്ക് തന്നെ ഒരുപാട് ലെങ്തി ആയതുകൊണ്ട് ഒരു ഇത് തോന്നും. അപ്പൊ അതുകൊണ്ട് നാളെ ബാലൻസ് ഉള്ള ഭാഗങ്ങളൊക്കെ ആയിട്ട് വരാം.
പട്ടാളങ്ങളൊക്കെ വരുന്നുണ്ട്. ദേ. ബയു വാ.
അപ്പൊ അയ്യോ, ഞാൻ വന്നു കഴിഞ്ഞാ പിന്നെ ഞാൻ എല്ലാരും വിളിച്ചു വരുത്തും, അതാണ് ഞങ്ങൾ.
ആ, രണ്ടെണ്ണം വന്നു.
അപ്പൊ നാളത്തെ വീഡിയോ കുട്ട കുട്ടിപ്പട്ടാളങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള നല്ല സൂപ്പർ വീഡിയോ ആണ്, എല്ലാവരും മിസ് ചെയ്യാണ്ടിരുന്ന് കാണുക.
അപ്പൊ
അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ
ആദ്യമായിട്ട് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അടിച്ച് പൊട്ടിക്കുക. പുതിയൊരു വീഡിയോ ഇരുന്ന എല്ലാവർക്കും.
ടാറ്റാ.